Guys, UNBOXINg ഡ്യൂഡിൻ്റെ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച. UNBOXIng ഡ്യൂഡിൻ്റെ അച്ഛനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. പുള്ളിക്കാരൻ പണ്ട് മുതലേ കമൻറ്റ് വരുമായിരുന്നു. പുള്ളിക്കാരൻ അതെല്ലാം ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് പോവായിരുന്നു. ലാസ്റ്റ് ഫൈനലി പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ്റെ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം എന്താ പറയുന്നത്, അതിനെപ്പറ്റി ഒരു ഒരു ക്ലാരിറ്റിയോ കാര്യങ്ങളൊന്നും അവരുടെ ഉമ്മ അല്ലെന്നുണ്ടെങ്കിൽ UNBOXIng ഡ്യൂഡിൻ്റെ അമ്മ വന്നതിനെ പറ്റിയുള്ള ആ ആൻറ്റി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇന്ന് UNBOXIng dude ഒരു അരമണിക്കൂർ മുന്നേ, ഇപ്പം അഞ്ചര ആയതുകൊണ്ട് സമയം അഞ്ച് അഞ്ച് മണിക്കാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അവർ അവരുടെ അമ്മയുമായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഫ്ലവർ അല്ലത്, ടെഡി ബിയർ ടെഡി ബിയർ.
അല്ല, ടെഡി ബിയർ അങ്ങനെ എന്തോ സാധനം, എന്തോ ഒരു കാർട്ടൂൺ ക്യാരക്ടറാ.
ആ ഇമ്മ കമന്റ്സിൽ മൊത്തം നിങ്ങളുടെ ഉരുക്ക് വനിത, നിങ്ങളെ ഭയങ്കര സംഭവമൊക്കെ ആക്കിയിട്ടാണ് ഇങ്ങോട്ട് സംഭവമൊക്കെ ആക്കിയിട്ടാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
ആണോ? ആ. ഉം.
അപ്പൊ നിങ്ങൾ സംഭവമായി സംസാരിക്കണം.
ഉം. ആ, ഓക്കെ ഓക്കെ ഓക്കെ, സംഭവമായിട്ട് സംസാരിക്കാം.
ഞാൻ ആദ്യം ഞാൻ നിങ്ങൾക്ക് ഇത് തരാം. ഞാൻ നിങ്ങൾ എന്റെ വീഡിയോ കണ്ടില്ലേ?
ഉം.
ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ കുറച്ചപ്പം കാണിച്ചു കൊടുത്തിട്ടാ എന്താ സംഭവം എന്ന്.
ഉം.
ഇമ്മ കുറെ കാലം പറഞ്ഞു ഇങ്ങനത്തെ നമ്മളുടെ ഈ പഴയ കഥകളൊന്നും പറയണ്ട, പിന്നെ ഇമ്മന്റെ ലൈഫിന്റെ കാര്യങ്ങളും പറയണ്ടെന്നൊക്കെ പറഞ്ഞു തരുന്നു.
ആ, ഞാൻ ഇടാൻ സമ്മതിക്കില്ല.
പിന്നെ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ റിപ്പീറ്റഡ്ലി വന്നോണ്ട് ഓക്കെ ഇനിയിപ്പം
ഇത് വാപ്പനെ ചോദിച്ചിട്ടാണ് എല്ലാരും ഇങ്ങനെ കമന്റ് ഇടുന്നത്.
അതെ എല്ലാരും കമന്റ് എടുത്ത് പോവാം.
എന്നും പ്രശ്നം കാര്യം. തൊട്ടടുത്താണ് വീട്, മീറ്റർ കണക്കിന് അത്ത ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്കാ വിവാഹം കഴിച്ചത്.
അതെ, തൊട്ടടുത്തുന്ന കല്യാണം കഴിച്ചല്ലേ?
ആ, ആദ്യ കല്യാണം വന്നപ്പോ തന്നെ എന്റെ ആങ്ങള, ജ്യേഷ്ഠത്തി, ഉമ്മ, ഉപ്പ ആരും സമ്മതിച്ചില്ലായിരുന്നു. കാരണം അത് വേണ്ട, പരിചയമുണ്ട്, അടുത്തടുത്താണല്ലോ.
അങ്ങനെ ഇരുപത് കൊല്ലട്ടായില്ല ഇപ്പൊ. ഇരു
നിനക്ക് എത്ര? നിനക്ക് മൂന്ന് വയസ്സായപ്പോ.
എനിക്ക് മൂന്ന് വയസ്സ്.
ആ, കുഞ്ഞുമോളെ പ്രഗ്നന്റ് ആണ്.
ആ അപ്പൊ അതൊക്കെ ഒരു
ആ ആ സ- പിന്നെ അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒന്ന് നന്നായിരുന്നു.
ഒന്ന് സൗന്ദര്യപ്പണൊക്കെ റെഡി ആയിരുന്നു.
ആ.
പിന്നെ വീണ്ടും അത് അതിലും കൂടുതൽ ഇഷ്യൂസ് ഒക്കെ ആയി.
ഉം ഉം.
ഉം, കുഞ്ഞുമോൾക്ക് ഓർമ്മയില്ല അല്ലേ അത്?
അങ്ങനെ കുഞ്ഞുങ്ങൾക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല,
ഉം, കുഞ്ഞുമോൾക്ക്.
ഇല്ല ഇല്ല അല്ല, പിന്നെ എപ്പോഴും കാണൂല, അടുത്തല്ലേ.
കുഞ്ഞുങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല.
ഉം, ഉം, ഉം.
ഇനിയിപ്പൊ നാളെ തന്നെ നമ്മൾ പോയാലും കാണും.
അതെ, വീട് ഞങ്ങളെ നാട്ടിലത്തെ വീടിന്റെ അടുത്താണ് എന്റെ ഹസ്ബൻഡിന്റെ വീട്.
ഏ ആ, കാലിക്കറ്റ്.
എല്ലാവരും അവിടെ എല്ലാവരും ഫാമിലി അങ്ങനെ എങ്ങനെയാണ്.
ആ
പിന്നെ അവർക്കിപ്പോ ഫാമിലിയും കുടുംബമൊക്കെ ആയിട്ട് അവർ അവരുടെ ജീവിതം ജീവിക്കും, നമ്മൾ നമ്മളുടെ ജീവിതം.
ആ, അതെ. പിന്നെ നമ്മളെന്തിനാ അതിലൊക്കെ.
ഇത്രയും സംഭവമാണ് അവിടെ സംഭവിച്ചത്. കാരണം അവരുടെ പേര് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ട് അവരുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മൊത്തത്തിൽ തുറന്നു പറയാൻ താല്പര്യമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് എന്തിനായി നാണം കെട്ട് വലിഞ്ഞു കയറി കമൻറ്റ് ഇടുന്നത് എനിക്ക് എനിക്ക് ഐഡിയയും കിട്ടുന്നില്ല. ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, നമ്മുടെ വീട്ടിലാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ചു. നമ്മുടെ അമ്മമാർ അനുഭവിക്കുന്ന വിഷമം തന്നെ ആയിരിക്കും അവരുടെ അമ്മ അവരും അനുഭവിക്കുന്നത്. അവരതൊക്കെ മറന്ന് ഹാപ്പിയായിട്ട് ജീവിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനത്തെ പച്ചക്കറി ഇങ്ങനത്തെ കിഴപ്പിടിച്ചമാർക്കും ഇങ്ങനത്തെ കമ്മ്യൂണിറ്റി എന്ത് കിട്ടുമെന്ന് ആ അമ്മ അവരെ വിഷമിപ്പിക്കുന്നില്ല. എന്ത് എന്ത് എന്തോ കിട്ടും ഇതിനകത്ത് തോന്നുന്നു. നിന്റെയൊക്കെ ക്യൂരിയോസിറ്റി മാറാൻ വേണ്ടി ഒരാളെ സന്തോഷം മാറ്റി വെച്ച് അയാളെ വിഷമിപ്പിക്കണമെന്ന് നിർബന്ധമാണോ? അതിൻ്റെ പേര് ഭൂലോക പോക്കൃത്തരമെന്ന് അങ്ങനെ തന്നെ വേണം എന്നെ പറയാൻ. ഒരാളുടെ വ്യക്തി ജീവിതം അയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പ്രസൻറ്റ് ചെയ്താൽ മതി. പക്ഷെ അത് കാണാൻ ആകാംക്ഷ ഉള്ളവരും അതിനെപ്പറ്റി മോശമായിട്ട് ആകാംക്ഷ ഓക്കെ നമുക്ക് സമ്മതിക്കാം, മോശമായിട്ടൊക്കെ കമൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം പേഴ്സണലി എൻ്റെ കാര്യം തന്നെ പറയാം, എൻ്റെ അച്ഛനെ പറ്റി വേറൊരാൾ മോശം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഇനി എന്തൊക്കെ പറഞ്ഞാലും. അതുപോലെ നിങ്ങളുടെ അച്ഛനെ പറ്റിയിട്ട് വേറൊരാൾ പറഞ്ഞാലും മോശം ഇഷ്ടപ്പെടത്തില്ല. UNBOCINg dude അച്ഛനെ പറ്റിയിട്ട് മോശമായിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ ആ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ അവരുടെ ഫാമിലിയിൽ അവരെല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്ന സാധനത്തിനെ കുത്തി വെളിയിലിട്ട് അവരെ മാക്സിമം വേദനിപ്പിക്കുക, അതിനകത്തുള്ള ആനന്ദം കണ്ടുപിടിക്കുന്ന കുറേ എണ്ണങ്ങളാണ് നമ്മുടെ സമൂഹത്തിലെ കുറേ ആൾക്കാരായിട്ടാണ് എനിക്ക് വ്യക്തിയായിട്ട് തോന്നി. എനിക്കങ്ങനെ തോന്നി. കാരണം ഒരാളുടെ ജീവിതത്തിൽ അയാൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും സ്വന്തമായിട്ട് ഓ അച്ഛൻ്റെ കാര്യം ചോദിക്കാൻ നേരത്ത് പറയാൻ മറുപടി ഇല്ലാതെ തരുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം അത് അങ്ങനെ അനുഭവി നമുക്ക് പേഴ്സണലി അങ്ങനെ അനുഭവമില്ല. പക്ഷെ അങ്ങനെ അനുഭവിച്ചവർ ഉള്ളവരെ അറിയാം. അപ്പോൾ അവർ പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആ മൂമെൻറ്റ്. അപ്പോൾ അതിനെയൊക്കെ ഉൾക്കൊണ്ട് മാക്സിമം ഒരാളെ ഹേർട്ട് ചെയ്യാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ എടാ എൻ്റെ അച്ഛനിപ്പോൾ എവിടെ, എന്തോ ജോലി, പേരെന്തോ, ഫോട്ടോ ഒന്ന് കാണിക്കാവോ, ഇതൊക്കെ പൂലോക തന്തയിലായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ തന്നെ വേണം പറയാൻ. എന്ത് മനുഷ്യന്മാരെന്ന ഇപ്പം ഇപ്പം വേണ്ടെന്ന് പറയാം, എല്ലാവർക്കും വേണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരാളെ ഉപദ്രവിക്കാവുന്നതിനെ പരമാവധി ഉപദ്രവിക്കണം എന്നുള്ള ചിന്താഗതിയാണ്. പക്ഷെ UNBOCINg dude ആളും ചില്ലറക്കാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കാണാൻ റീച്ചിട്ടെന്ന് തോന്നിയിട്ടാന്ന് തോന്നി ഇന്ന് ഈ ഇത് തമ്മിലാക്കി. അത് പുള്ളിക്കാരൻ്റെ ജോലിയുടെ ഭാഗമായിരിക്കും. എന്നാലും ഇതൊക്കെ എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നി. അങ്ങ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നല്ല ഞാൻ പറയും, എനിക്ക് അങ്ങനെ തോന്നി. ഇന്നലെ ഇട്ട നല്ല റീച്ച് ഉണ്ടായിരുന്നു, ഇന്ന് അമ്മ ഉമ്മയും കൂടി ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ട് കണ്ടന്റ് സെറ്റാക്കിയേക്കാം. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നി കേട്ടോ. ഉള്ള കാര്യം പറയാം, എനിക്ക് കള്ള കള്ളമായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയാം, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. എനിക്ക് പേഴ്സണലി കണ്ടപ്പം പത്ത് മിനിറ്റത്തെ ഒരു വീഡിയോ ആ ഉമ്മയുടെ തമ്മിൽ ഇട്ടേക്കുന്നത്, ആ അവരുടെ തമ്മിലൊക്കെ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിൻ്റെ എക്സ്പ്ലനേഷൻ വല്ലതും അവരൊന്ന് പറയുവാണെന്നുള്ള ആൾക്കാരുടെ ക്യൂരിയോസിറ്റി ട്രിഗർ ചെയ്യുക, അതിനകത്തൊരു വ്യൂ ഉണ്ടാക്കുക, അത് ഓരോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഇതാണ്. പക്ഷേ എങ്കിലും നമ്മൾ കാണുന്ന ആൾക്കാർ കുറച്ചൊക്കെ മര്യാദ കാണിക്കണം. കാരണം ഇതിനെ ഇതിനൊന്നും വലിയ സീരിയസ്നെസ് ആയിട്ട് എടുക്കേണ്ട എടുക്കേണ്ട കാര്യമില്ല. അവരുടെ പേഴ്സണൽ ലൈഫ് എങ്ങനെയായാലും നമുക്കൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരിൽ ഇരുന്ന് നല്ല നല്ല കണ്ടന്റുകൾ കാണുക, ആസ്വദിക്കുക, ലൈക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എൻഗേജ്ഡ് ആണോ കണ്ടന്റ് നിങ്ങൾ കാണുക. അല്ലാതെ അവിടെ പേഴ്സണൽ ലൈഫിൽ അവർക്ക് എന്തുണ്ട്, അവർക്ക് കാറുണ്ടോ, വീടുണ്ടോ, അവരെങ്ങനെ വന്നതാണോ, അതൊക്കെ അറിയാൻ ക്യൂരിയോസിറ്റി ഉള്ളവർ കാണും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതൊക്കെ അങ്ങനെ ചോദിക്കുന്നത് ഭയങ്കര മോശമല്ലേ ഒന്ന് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ. ആ ഒരർത്ഥത്തിൽ ഇപ്പം ഓക്കെ, ഇപ്പം ഒരാളെ ഇപ്പം നല്ല കാര്യങ്ങൾ, ഇപ്പം നീ ഗ്രോ ചെയ്ത് വന്നൊരു മോട്ടിവേഷൻ എന്ന് പറയാം. ഒരാളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഡീമോട്ടിവേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് ഭൂലോക പോകൃതരമല്ലേ? ആണോ അല്ലയോ? നിങ്ങൾ തന്നെ പറയണം. ഒരാൾ നല്ല രീതിയിൽ ജീവിക്കുകയാണ്, ചേട്ടാ ഈ സക്സസ് ചേട്ടൻ എങ്ങനെ കിട്ടി, എങ്ങനെ കിട്ടി സക്സസ് ആയി, ഓക്കെ, എല്ലാ നല്ല കാര്യങ്ങളും പറയാം. അവൻ ആ അവൻ്റെ ഗ്രോയിൻ എല്ലാ കാര്യങ്ങളും, ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തതും ബൈക്ക് മേടിച്ചു കൊടുത്തതും ക്യാമറ മേടിച്ചതും എല്ലാം ആ വീഡിയോയ്ക്ക് തന്നെ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്, ക്യാമറയും ലാപ്ടോപ്പും ഉൾപ്പെടെ. അതിൻ്റെ ഇടയ്ക്ക് അവൻ അത്രയും നല്ല കാര്യങ്ങൾ അച്ചീവ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ടല്ല, എവിടെയോ എന്തോ ജീവിതത്തിൽ ഏറ്റവും വിഷമി വിഷമിക്കുന്ന കാര്യങ്ങൾ അല്ലെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ആൾക്കാർ എടുത്ത് ചോദിക്കുന്നത് അന്തരാഴിയ. അങ്ങനെ തന്നെ വേണം പറയാൻ.
ആ സാമാന്യ കുടുംബത്തിൽ പിറന്നവരാരും അങ്ങനെ ചോദിക്കുന്ന വ്യക്തിയോട് ഞാൻ വിശ്വസിക്കുന്നില്ല. സംസ്കാരമുള്ളവർ അങ്ങനെ ചോദിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ആൾക്കാരുടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഇടങ്ങോലിടാനും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫേക്ക് പ്രൊഫൈലിൽ കൂടെ വരുന്ന കുറേ തന്തയില്ലാത്തവന്മാരാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് എനിക്ക് വ്യക്തിയായിട്ട് മനസ്സിലായ കാര്യം. ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവന്മാർക്ക് വലിയ പ്രൊഫൈൽ UNBOCINgdude വലിയ സംഭവം ആനോ തേനയൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ വ്യക്തിയായിട്ട് പുള്ളിയുടെ വീഡിയോ പണ്ടൊക്കെ കാണുന്നതായിരുന്നു. ഇപ്പം ഞാൻ പുള്ളിയുടെ വീഡിയോ കാണാറില്ല. എനിക്ക് പുള്ളിക്കാരൻ്റെ കണ്ടന്റിനോട് വലിയ താല്പര്യം ഇല്ല താനും. പക്ഷേ എന്നും പറഞ്ഞ് ഒരാളെ ഉപദ്രവിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, ഒരു മര്യാദ വേണ്ടേടി. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നില്ലേ, ഒരു മര്യാദ ഇല്ലാതെ ആൾക്കാരെ എന്തും പറയാം എന്നുള്ള രീതി അതൊക്കെ ഭയങ്കര മോശമാണ്. നിങ്ങൾക്ക് ഇപ്പം ഞാൻ എനിക്ക് പുള്ളിക്കാരനിപ്പം ചെയ്യുന്ന പുള്ളിക്കാരൻ്റെ പെങ്ങടെ കണ്ടിട്ടൊന്നും എന്തോ ഡ്യൂട്ടിയോ എനിക്ക് അവിടെ കാണാനൊന്നും എനിക്കിഷ്ടമല്ല. അവിടെ ഡാൻസ് എനിക്ക് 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 പേഴ്സണലി ഒന്നും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് അവർ കാണിക്കുന്ന മോശമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്കൊരു ഓപ്ഷൻ ഉണ്ട്, അവരെ അൺസബ്സ്ക്രൈബ് ചെയ്യുക, കാണാതിരിക്കുക, അതൊക്കെ എൻ്റെ വ്യക്തിയുള്ള കാര്യം. പുള്ളിക്കാരൻ ട്രാവൽ ചെയ്യാൻ പോകുന്ന വൈഫായിട്ട് അത് നമ്മൾ അതൊക്കെ ഇഷ്ടമുള്ളവർ കാണണ്ട, ഇല്ലാത്തവർ കാണണ്ട. ഞാൻ കാണുന്നില്ല, എനിക്കിഷ്ടമല്ല. അല്ലാതെ അവരുടെ ഇന്ന അവർക്ക് ഇന്ന സംഭവിച്ചു, അവരുടെ ഈ ജീവിതത്തിലെ ഏറ്റവും മോശം കാര്യങ്ങൾ, എടാ നിന്നെ നിനക്ക് അങ്ങനെ ഉണ്ടോ, നിനക്ക് ഇങ്ങനെ ഉണ്ടോ, ഇതാരാ നിനക്ക് പറയാൻ പറ്റുമോ, പറയാൻ ഉറപ്പുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കമൻറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ഒരാളെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുന്നത്, എന്ത് കിട്ടാൻ അതിനകത്തൂടൊക്കെ? അല്ല, അതൊക്കെ പേഴ്സണൽ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ. അത്രയ്ക്ക് കടിമൂത്തവന്മാർക്കല്ലോ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ സ്വന്തം ലൈഫിൽ വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും. എനിക്കറിയത്തില്ല, അങ്ങനെ പോലും മനസ്സിലാവുമെന്നുള്ള സംശയമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഈ കൃമികളുണ്ടല്ലോ, കൃമികളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി എന്തായാലും ജീവിക്കുന്നില്ല, നല്ല രീതിയിൽ ജീവിക്കട്ടെ. മാക്സിമം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ അവരുടെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. മാക്സിമം ഈ ചൊറിയുന്ന അവരുടെ ജീവിതത്തെ അവർ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുടുംബത്തിൽ പിറന്നവരൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്, സംസ്കാരമുള്ളവരൊക്കെ. അല്ലാതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവർ എൻ്റെ മക്ക നിങ്ങളെ നിങ്ങളെ തോന്നുന്ന പോലെ കാണിച്ചോ, ഒരു കുഴപ്പമില്ല. Okay guys.